സിദ്ധാർത്ഥിൻ്റെ കേസ് അട്ടിമറിക്കുവാനുള്ള ഗൂഢനീക്കം വിവിധ കോണുകളിൽ സജീവമായിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ വിമർശനവും പരാതിയുമാണ് സിദ്ധാർത്ഥിൻ്റെ കുടുംബമുയർത്തുന്നത്. സിദ്ധാർത്ഥിൻ്റെ പിതാവ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ജയപ്രകാശ് അക്കാര്യങ്ങൾ നമ്മോടൊപ്പം വിശദീകരിക്കും. ഈ കേസ് വീണ്ടും അട്ടിമറിക്കുവാനുള്ള ഒരു ഗൂഢനീക്കം വിവിധ കോണുകളിൽ സജീവമായിരിക്കുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു?
അത് ഇപ്പം മാത്രമല്ല, ഇത് അട്ടിമറിക്കാനുള്ള ഗൂഢനീക്കം മുമ്പേ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അത് ആദ്യം മുതലേ ഉണ്ടായി. പോലീസ് അന്വേഷണം നടന്നപ്പോൾ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ അതിലുള്ള വ്യക്തമായിട്ടുള്ള തെളിവാണ് എന്താ ഇപ്പോൾ അവരുടെ ആൻറ്റി റാഗിങ് സ്ക്വാഡ് കണ്ടുപിടിച്ചിട്ടുള്ള ആൾക്കാരെ ഇത് മുപ്പത്തി മൂന്ന് പേര് ആരുടെയും ചോദിക്കാതെ വി സി അതിനെ അവരെ വിട്ടയച്ച് സസ്പെൻഷൻ പിൻവലിച്ചത് ആരും അറിഞ്ഞിട്ടില്ല. ഇത് കാര്യം ആൻറ്റി റാഗിങ് സ്ക്വാഡിൽ അവർ കമ്മിറ്റി വെച്ചേക്കുക, അവർ റിപ്പോർട്ട് കൊടുത്തേക്കുക. അങ്ങനെ ഒരു അവർ നിയമകാരായിട്ട് അവർ ലോ കമ്മിറ്റി എടുത്തിട്ടില്ല, അവരൊന്നും എടുത്തിട്ടില്ല. വി സിക്ക് സ്വന്തം ഇഷ്ടം അവർ പുറത്തെടുത്തു. അപ്പോൾ അതിൽ വെച്ച് തന്നെ മനസ്സിലാവും ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. വി വി സിക്ക് അതിലൊരു ഓഫറും കാണും. അതിനാൽ വി സി വെറുതെ ഒന്നും ചെയ്യില്ല. അതൊക്കെ വി സി വെറുതെ ചെയ്യാനായിട്ടുള്ള വി സിയുടെ കുടുംബകാര്യമല്ലല്ലോ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ വി സിക്ക് അതിലുള്ള ശക്തമായിട്ടുള്ളൊരു ഓഫറുണ്ടാവും. നീ ഇത് ജോലി രാജിവെച്ച് പോയാലും അല്ലെങ്കിൽ നിൻ്റെ ജോലി പോയി കഴിഞ്ഞാലും ഞങ്ങൾ നിനക്കൊരു സ്ഥാനം തരും, അല്ലെങ്കിൽ ഞങ്ങൾ നിനക്ക് ഇത്ര ഓഫർ തരും എന്ന് ഇല്ല ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും സെൻസേഷനായി ഇത്രയും പ്രശ്നം നടക്കുന്ന ഒരു കേസിൽ വി സി ഇത്ര ധൈര്യത്തിൽ ഈ മുപ്പത്തി മൂന്ന് പേരെ തിരിച്ചെടുക്കില്ല. തിരിച്ചെടുക്കാൻ അതിന് ശക്തമായിട്ട് ബാക്കിൽ നിന്നുള്ള സപ്പോർട്ട് ഉണ്ടോ ഉള്ളത് കൊണ്ട് മാത്രമാണ് വി സി ഇത് ചെയ്തത്. വി സിക്കെതിരെ നമ്മൾ ശക്തമായിട്ട് നടപടിയെടുക്കാനായിട്ട് മുമ്പോട്ട് കൊണ്ട് മുമ്പോട്ട് പോകും. അത് ഉറപ്പുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ വലിയൊരു സമ്മർദ്ദം ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണോ അങ്ങ് വിശ്വസിക്കുന്നത്?
തീർച്ചയായും ഉറപ്പ് ഉറപ്പ് ഉണ്ടായിട്ടുണ്ട്. അല്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടില്ലെന്നെങ്കിൽ വി സിക്ക് അത് ഇതിന് ആൾക്കാരെ തിരിച്ചെടുക്കേണ്ട ഒരാവശ്യമില്ലല്ലോ. ഇത് നല്ല രീതിയിൽ സമ്മർദ്ദം ഉണ്ടായിട്ടുള്ളതുകൊണ്ടാണല്ലോ ഇപ്പം ആദ്യത്തെ വി സി എന്തുകൊണ്ടാണ് പുറത്ത് പോയത്? വി സി വി സി ജോലി ചെയ്യാത്തതുകൊണ്ടാണോ പുറത്ത് പോയത്? അത് സസ്പെൻഷനിലായി പുറത്ത് പോയത്. ഡീൻ എന്തുകൊണ്ട് പുറത്ത് പോയത്? അപ്പോൾ ഇവരെല്ലാവരും കുറ്റക്കാരനാണ് എന്ന് ഉറപ്പുണ്ടായതുകൊണ്ടാണ് പുറത്ത് പോയത്. അടുത്തതാണ്ട് ഈ വി സി കൂടെ പുറത്ത് പോകാൻ പോകുന്നു, കൊണ്ട് പുറത്താവും. കാര്യം പറഞ്ഞാൽ അത്രയ്ക്ക് ഉള്ള എന്തു പറയാം, നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ അത്രയും വൃത്തികെട്ടുള്ള വേലയാണ് ഇപ്പോൾ ഈ ഈ വി സി ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അത്. ആർക്ക് ആർക്ക് ന്യായീകരിക്കാൻ പറ്റും? അപ്പോൾ ശക്തമായിട്ടും സർക്കാർ സർക്കാർ തന്നെയാണ് പ്രഷർ കൊടുത്തിട്ടുള്ളത്. അതുപോരാത്തതിന് ആ യൂണിവേഴ്സിറ്റിയിലുള്ള പല ഉന്നതന്മാരായ സ്റ്റുഡൻറ്റ് കുട്ടികളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ഇന്ന് സസ്പെൻഷൻ പിൻവലിച്ചതിലുള്ളതെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അവരെ കൂടെ രക്ഷപ്പെടുത്തി എടുക്കേണ്ടത് വി സിയുടെ വളരെ വളരെ വലിയ അത്യാവശ്യമാണ്. പാരിതോഷികമായിട്ട് വി സിക്ക് എന്ത് കിട്ടിയിട്ടുണ്ടോ വരുന്ന ആളുകളായിട്ട് അറിയാം.
ഈ സർക്കാർ ഈ കേസിനെ അട്ടിമറിക്കുന്നു എന്ന് തന്നെയാണോ അങ്ങ് വിശ്വസിക്കുന്നത്?
അട്ടിമറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഇത്ര പേരെ ഈ പെട്ടെന്ന് ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡ് കണ്ടുപിടിച്ചിട്ടുള്ള കുട്ടികളെ തിരിച്ചെടുക്കുന്നത്? എങ്ങനെ അട്ടിമറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ തിരിച്ചെടുക്കുന്നത്? പിന്നെ ഈ പെൺകുട്ടികൾക്കെതിരെ വ്യക്തമായിട്ടുള്ള തെളിവ് ഇവർ കൊടുത്തിട്ടുണ്ട്. ആൻറ്റി റാഗിങ് സ്ക്വാഡ് കണ്ടിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. വി സിക്കെതിരെ വ്യക്തമായ തെളിവുണ്ട്. അക്ഷയ് എന്ന് പറയുന്ന അവൻ്റെ കൂട്ടുകാരനുടെ വ്യക്തമായ തെളിവുണ്ട്. ഇവർക്ക് ആർക്ക് ആരെയും ഒരു കേസെടുക്കുന്നില്ല, ഒരു പരിശോധിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല, എന്താ റിമാൻഡ് റിമാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. വ്യക്തമായിട്ടുള്ള തെളിവുണ്ട്. ആണിനും പെണ്ണിനും വ്യക്തമായിട്ടുള്ള അല്ല തുല്യമായിട്ടുള്ള നീതിയാണല്ലോ ഇവിടെ ഉള്ളത്. ആണിനെ പിടിച്ച് കുറ്റവാളികൾ ആണുങ്ങളെ മാത്രം പിടിച്ച് അകത്തിട്ടാൽ പോരാ, കുറ്റവാളികളായിട്ടുള്ള പെൺകുട്ടികളുണ്ടല്ലോ, അവരെ കൊന്നതിന് കൂട്ടുനിന്നതിന് വ്യക്തമായ തെളിവുണ്ട്. കൂടെ നിന്നതിന് ചതിച്ച് വിളിച്ചു വരുത്തിയ ബിൻസിയയ്ക്ക് അതിൽ പങ്കുണ്ട്, വ്യക്തമായ തെളിവുണ്ട്. അത് അവരൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാത്ത എന്തുകൊണ്ടാണ്? അപ്പോൾ പിന്നെ അട്ടിമറിയല്ലാതെ എന്തുകൊണ്ടാണ് എന്താ എന്ന് പറയേണ്ടത്? അട്ടിമറി തന്നെയാണ്. അട്ടിമറിക്കൊണ്ട് തന്നെയാണ് ഇവരെല്ലാം രക്ഷപ്പെടുത്തി ഇപ്പോൾ പുറ വെളിയിൽ നിൽക്കുന്നത്. അവരെ ഒരിക്കലും രക്ഷപ്പെടുത്താൻ സമ്മതിക്കരുത്. അവരെ അകത്ത് കൊണ്ട് തന്നെ വരണം. അവരെ അറസ്റ്റ് ചെയ്ത് തന്നെ അവർ കുറ്റം ഒരു വിച വിചാരണയ്ക്കാണ്, കൊലക്കുറ്റത്തിന് തന്നെ. ഇതുവരെയ്ക്ക് ചെയ്യുന്നില്ല. അത് ചെയ്യാത്ത കാര്യം എന്തുകൊണ്ടാണെന്നുള്ളത് ഈ പറയും പോലെ എന്താ പറയുക, ഈ കേരളത്തിലുള്ള ഏറ്റവും ചെറിയ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന്. അതാരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് കേരളത്തിലായതുകൊണ്ട്.
ഈ അതുപോലെ തന്നെ ഈ സി ബി ഐ അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചു. പിന്നീട് അതിൻ്റെ യാതൊരു വിധമായ തുടർ നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. എങ്ങനെയാണ് അതിന്
സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഈ അവരുടെ ഐഡിയ എനിക്ക് അറിയില്ലായിരുന്നു ഒന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതൊന്നും കൂടുതലായിട്ടുള്ള രാഷ്ട്രീയം കടിച്ചിട്ടുള്ള ആളല്ല, അതുകൊണ്ട് എനിക്കതറിയില്ലായിരുന്നു. എല്ലാവരുടെ വാ മൂടിക്കെട്ടാൻ വേണ്ടി സി ബി ഐ അന്ന് സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞിട്ട് സർക്കാർ എന്നെ പറഞ്ഞു പറ്റിച്ചു, സത്യം. അപ്പോൾ എല്ലാവരും അടങ്ങി. ഈ കേരളം മൊത്തം വള വളരെ രീതിയിൽ ചർച്ചയും വളരെ എല്ലാവരും പ്രതിഷേധിച്ചു. പ്രത്യേകിച്ച് അമ്മമാരും അച്ഛന്മാരും എല്ലാവരും, ഈ രാഷ്ട്രീയക്കാരാണെങ്കിലും ചാനൽ പത്രം എല്ലാവരും നല്ല രീതിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവരെ വാ മൂടിക്കെട്ടാൻ വേണ്ടിയിട്ട് സി ബി ഐ അന്വേഷണം വേണമെന്നുകൊണ്ട് പ്രഖ്യാപിച്ചു സർക്കാർ. ഞാൻ കൊണ്ട് അപേക്ഷ കൊടുത്തു, സി ബി ഐ അന്വേഷണം വേണമെന്ന്. അരമണിക്കൂറിനകം തന്നെ സി ബി ഐ എങ്കിൽ സി ബി ഐ എന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നത്. പക്ഷേ ഞാൻ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ചതി എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അവരെല്ലാവരെയും വാ മൂടിക്കെട്ടി വളരെ വിദഗ്ധമായി മൂടിക്കെട്ടി അവരത് വിജയിക്കുകയും ചെയ്തു. ശക്തമായിട്ട് അവർ വിജയിച്ചു. അത് സമ്മതിക്കണം. അവരെ ഐഡിയ എന്ന് പറഞ്ഞാൽ എനിക്ക് അവരെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. അതിൽ അവരെ വിജയം, അവരെന്തുകൊണ്ട് അങ്ങനെ അവർ ഏത് ഉദ്ദേശത്തിലോട്ട് പോയി ആ ട്രാക്കിലോട്ട് വന്ന് അവർ വിജയിച്ചു, എന്നെ പറ്റിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഒരു അന്വേഷണവും ഇല്ല. പോലീസ് അന്വേഷണം മതിയായി മതിയാക്കി. സി ബി ഐ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അത് ഏത് മേഖലയിലേക്കാണ് സി ബി ഐ അന്വേ പേപ്പർ വിടേണ്ടത്, അല്ലെങ്കിൽ എങ്ങോട്ടാണ് പേപ്പർ കൊടുക്കേണ്ടത്, ഇതുവരെയ്ക്കും അവർ കൊടുത്തിട്ടുമില്ല. അപ്പോൾ കൊടു ആ ഗ്യാപ്പിൽ വെച്ച് ഇവർ ചെയ്യുന്ന വേലകളെന്താ? മാക്സിമം തെളിവുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുക, മാക്സിമം ആൾക്കാരെ സസ്പെൻഷൻ പിൻവലിച്ചിട്ട് അകത്ത് കയറ്റിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ആ ഈ പെൺകുട്ടികളെ കോളേജ് മാറ്റാൻ പോകുന്നുള്ള ഒരു അറിവ് എനിക്കിന്ന് കിട്ടി. കോളേജ് മാറ്റിയിട്ട് ഈ വി സിയും അവിടുത്തെ ഇപ്പോഴുള്ള ഡീൻ എല്ലാവരും കൂടെ ചേർന്നിട്ട് ആ കോളേജിൽ നിന്ന് വേറൊരു കോളേജിലോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. മിക്കവാറും എനിക്ക് തോന്നുന്നു രണ്ട് ദിവസത്തിനകത്ത് അവർ കോളേജ് മാറും. അവർ ആസ് യൂഷ്വൽ സാധാരണ പഠിക്കും പോലെ അവർ അവിടെ നിന്ന് പഠിക്കും. അതും ഉടനെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ, ഞാൻ ഇതുവരെയ്ക്കും പറഞ്ഞ കാര്യങ്ങളൊന്നും തെറ്റിയിട്ടില്ല, ഇതും അങ്ങനെ തന്നെ സംഭവിക്കും.
ഇനി ഏത് രീതിയിൽ ഇതുമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് അതിൻ്റെ ചാൻസലർ ഗവർണറാണ്. ഗവർണറെ കണ്ടിട്ട് നമ്മളതിൻ്റെ പരാതി കൊടുക്കുക. എങ്ങനെയാണ് ഈ വി സി ഈ ഇത്രയും ആൾക്കാരെ അകത്ത് കയറ്റിയത്, പുറത്താക്കിയത്? അതായത് പുറത്താക്കിയ ആൾക്കാർ സസ്പെൻഷനിൽ പിൻവലിച്ചത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ്? നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ടല്ലോ, അധികാരമൊന്നുമല്ല, നമുക്ക് ഒരു അവകാശമുണ്ട്, നമ്മൾ അപേക്ഷിക്കും. വി സി പുള്ളി ചാൻസലറും കൂടെയാണ്. അതുകൊണ്ട് ഗവർണറെ ഇതെല്ലാം കണ്ടിട്ട് പല കാര്യങ്ങളും ഗവർണർ നമ്മൾ ബോധിപ്പിക്കാനുണ്ട്. അന്വേഷണത്തിൻ്റെ കാര്യവും പിന്നെ ഈ പുറത്താക്കി പുറത്താക്കിയിട്ട് ബാക്കിയുള്ള ആൾക്കാരെ ഇതുവരെയ്ക്കും എന്തുകൊണ്ട് കുറ്റം ചേർക്കുന്നില്ല, അവിടെ പഠിച്ച വിദ്യാർത്ഥികളാണ്, എന്തുകൊണ്ട് പെൺകുട്ടികളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഗവർണറെ കണ്ട് നമ്മൾ അപേക്ഷ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് കേസന്വേഷണം, അത് കേസന്വേഷണം വൈകിപ്പിക്കുന്നു, മനഃപൂർവ്വം വൈകിപ്പിച്ചിട്ട് ഇതിൽ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നു, ഉറപ്പാണ്. അതുകൊണ്ട് എന്താണ് എനിക്ക് ഉറപ്പ് തന്ന ഗവർണർ, ഏത് മന്ത്രിയാണോ എനിക്ക് ഉറപ്പ് തന്നത് ആ മന്ത്രിയുടെ വീട്ടിലോട്ട് തന്നെ ഞാൻ പ്രതിഷേധമായിട്ട് പോകും. ആ വീട്ടിലോട്ട് അതിനെ ഞാൻ എൻ്റെ കുടുംബമായിട്ട് പോകും, അല്ലാതെ വേറെ ആരെയും ഞാൻ പറയില്ല. ഞാൻ എൻ്റെ കുടുംബം, എനിക്കിപ്പോൾ എൻ്റെ കുടുംബത്തിലുള്ളത് എൻ്റെ ഭാര്യയുണ്ട്, എനിക്കൊരു മകനും ഇനിയുമുണ്ട്. അവർ മൂന്നുപേരായിട്ട് ആ പുള്ളിയുടെ വീട് ഏതാണോ ഞാൻ അവിടെ പ്രതിഷേധമായിട്ട് പോകും, ഞാൻ അവിടെ പ്രതിഷേധിക്കും.
മുഖ്യമന്ത്രിയുടെ വീട്ടിലാണോ പ്രതിഷേധം?
മുഖ്യമന്ത്രിയാണല്ലോ എനിക്ക് ഉറപ്പ് തന്നത്, വേറൊരു മന്ത്രിയല്ല. മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ടാണ് ഞാൻ ചോദിച്ച് പറഞ്ഞത് എനിക്ക് സി ബി ഐ അന്വേഷണം വേണം, ഇപ്പോൾ അന്വേഷണം പോകും അട്ടിമറിക്കുമെന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ശരി സി ബി ഐ എങ്കിൽ സി ബി ഐ എന്നുള്ള രീതിയിൽ തന്നത് അതുകൊണ്ടാണ്. ആ തന്നിട്ട് എന്നെ ഇങ്ങനെ പറ്റിക്കാനാണെന്നുള്ളത് ഞാൻ എനിക്കറിയില്ലായിരുന്നല്ലോ. വെറും ഇപ്പോൾ ഒരു അറിവില്ല, തെളിവ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ ഞാൻ അങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം തെളിവ് നശിപ്പിച്ചില്ലായിരിക്കും, ചിലപ്പോൾ അന്വേഷണം നടക്കുകയായിരിക്കും, അതൊന്നും എനിക്കറിയില്ല. കാരണം എനിക്ക് ഇതുവരെ ആരും ഒരു ഇൻഫർമേഷൻ തന്നിട്ടില്ല. അറിയേണ്ട അവകാശം എനിക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവ എനിക്കത് അങ്ങനെ തോന്നുന്നത്. ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ അവർ സി ബി ഐക്ക് അവിടെ അവരുടെ ആസ്ഥാനത്ത് ഒരു അന്വേഷണവും പോയിട്ട് ഇതും ഒരു ഓർഡറും പോയിട്ടില്ല. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് തന്നെയായിരിക്കും ഞാൻ പ്രതിഷേധമായിട്ട് പോകുന്നത്.
തൻ്റെ മകന് നീതി വേണം, ആ നീതിക്ക് വേണ്ടി ഏതറ്റം വരെയുള്ള പോരാട്ടം തുടരും എന്ന് തന്നെയാണ് ഈ പിതാവ് നമ്മോട് വ്യക്തമാക്കിയിരിക്കുന്നത്.